ഒട്ടും തന്നെ കെമിക്കലില്ലാത്ത നാച്ചുറൽ ആയിട്ടുള്ള എൻ്റെ ഒരു hair dye ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. അപ്പോൾ അതാ ഇത് നിങ്ങൾക്ക് പ്രായമായ ആളുകൾക്ക് മാത്രമല്ല കേട്ടോ, കോളേജ് കുട്ടികൾക്കൊക്കെ ട്രൈ ചെയ്യാം. നല്ല കരിഞ്ഞ ബ്രൗൺ കളറായിട്ടുള്ള എൻ്റെ ഒരു hair dye ആണ് കേട്ടോ. ഇത് നമുക്ക് ബീട്രൂട്ട് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് തലമുടിക്ക് കേടില്ല, മുടിക്ക് നല്ല ആരോഗ്യം കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് കുട്ടികൾക്കും ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ, പ്രത്യേകിച്ച് സ്റ്റുഡൻസിന് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ കെമിക്കലില്ലാണ്ട് നല്ല hair dye വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പം എല്ലാ അമ്മമാരൊക്കെ ഒന്ന് ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള hair dye ഒന്ന് ഉണ്ടാക്കി നോക്കാം. കൈ വല്ല വെച്ചിട്ട് തൂക്കാൻ നിൽക്കണ്ട, കൈ കൂടെ നല്ല രീതിയിൽ കറ വീഴും കേട്ടോ. അപ്പം നിങ്ങൾ ഗ്ലൗസ് ഇട്ടതിന് ശേഷം ഇതുപോലെ കൂട്ടി ഇളക്കിയതിന് ശേഷം തലയിൽ തൂത്തു കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീട്രൂട്ടാണ്. ഈ ഒരു ബീട്രൂട്ട് ഫുള്ളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്കൊരു കുറച്ച് ഒരു കുഞ്ഞ് പീസ് കഷ്ണം എന്താ ഇതുപോലെ ഒന്ന് അങ്ങോട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ബാക്കി കഷ്ണങ്ങൾ മാറ്റി വെച്ചോ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു നമ്മുടെ കുഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ചെറിയ ബീട്രൂട്ടിൻ്റെ പീസുകൾ കഷ്ണങ്ങളായിട്ട് നുറുക്കിയിട്ടതിന് ശേഷം നമുക്ക് തലയിൽ 2 മണിക്കൂർ തേച്ച് പിടിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തലയിൽ എങ്ങനെ നോക്കിയാലും നമ്മൾ നീർക്കെട്ട് കയറില്ലാന്ന് വിചാരിച്ചാലും ചിലപ്പോൾ 2 മണിക്കൂർ വരെയൊക്കെ വെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ജലദോഷം തുമ്മലൊക്കെ വരും. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇച്ചിരി ഒരു മൂന്നാലഞ്ച് തുളസിയല്ല പനിക്കൂർക്കയുടെ ലീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് കോഫിയുടെ പൗഡറിൻ്റെ വെള്ളമോ അല്ലെങ്കിൽ തേയിലയുടെ വെള്ളമോ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പം നിങ്ങൾ കോഫി പൗഡർ എടുക്കണമെങ്കിൽ നല്ല കട്ടിക്ക് കിട്ടാനായിട്ട് നല്ലൊരു ഒന്നൊന്നര സ്പൂണോളം കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. തേയിലപ്പൊടി ഇട്ടുണ്ടാക്കുന്നതെങ്കിൽ ഒരു 1.5 സ്പൂണോളം തേയിലപ്പൊടി ഇട്ടിട്ട് നല്ല കുറുക്കി നല്ല കരിഞ്ഞ കളറിൽ ഇതുപോലെ ആക്കി കുറുക്കിയെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ അങ്ങ് തിളപ്പിച്ചിട്ട് ചൂടാറ്റി എടുത്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇതുപോലെ നമ്മൾ ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങളും നമ്മുടെ പനിക്കൂർക്കയുടെ ലീഫിലേക്ക് നമ്മുടെ ഈ ഒരു ഇത് നിങ്ങൾ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് വേറെ വെള്ളമൊന്നും ചേർക്കണ്ട. നിങ്ങൾക്കുണ്ടല്ലോ നല്ല കരിഞ്ഞ ബ്രൗൺ കളറുള്ള കളറാണ് നിങ്ങൾക്ക് ഡൈ ചെയ്യാൻ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് നല്ല നാച്ചുറലായിട്ടുള്ള നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ നിൽക്കുന്ന മൈലാഞ്ചിയുടെ ലീഫ് ഉണ്ടല്ലോ, മൈലാഞ്ചിയുടെ ലീഫും കൂടെ ഇട്ടിട്ട് നിങ്ങൾ അരച്ചെടുത്തോ. നല്ല രീതിയിൽ നിങ്ങൾക്ക് നല്ല കരിഞ്ഞ ബ്രൗൺ കളർ കിട്ടും. ഇനി ഇതല്ല, നല്ല രീതിയിൽ നല്ല ഒരു ബ്ലാക്ക് കളർ പോലെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് 2 ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കോളേജ് കുട്ടികളാണ് ഇതിങ്ങനെ ചെയ്യുന്നതെങ്കിൽ നമ്മൾ മൈലാഞ്ചിയുടെ ലീഫ് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്കതിനകത്തേക്ക് മൈലാഞ്ചിയുടെ പൗഡർ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ഹെന്ന പൗഡറാണ് കേട്ടോ. ഇത് നമ്മുടെ എല്ലാ അങ്ങാടി ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഹെന്നയുടെ പൗഡർ നിങ്ങൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ 1.5 സ്പൂണോളം പൊടി ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾ തലയിലാണ് തേക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ട് പൊടി വാരിക്കോരി ഇട്ട് കൊടുത്തോളണം. മീശയിലെ തടിമേലോ ഇനിയിപ്പം വല്ല ഭംഗിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മുടിയിൽ ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് ഇങ്ങനെ വെക്കില്ലേ പിള്ളേർ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഷെയ്ഡ് ചെയ്യാനൊക്കെ ആണെങ്കിൽ ഒരു 1.5 സ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കൂട്ടിയിളക്കി വെക്കാം. ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു ഹെന്നയുടെ പൗഡർ കിട്ടിയില്ലെങ്കിൽ മൈലാഞ്ചിയുടെ ഇല അരച്ച് ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു രീതിയിൽ നിങ്ങളിത് കൂട്ടിക്കുഴച്ചെടുത്തതിന് ശേഷം ബ്രഷോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് മീശമേലോ ഇനിയിപ്പോൾ മുടിയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കാനാണെങ്കിൽ ഇത് വെച്ച് തോണ്ടി വെച്ച് കൊടുത്താൽ മതി. കൈയുടെ വിരലിമേടെ കൂടെ ഒക്കെ തൂത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല രീതിയിൽ തന്നെ കറ വീഴും കേട്ടോ. ഇനി നിങ്ങൾക്ക് നല്ല കരിഞ്ഞ് കരിഞ്ഞ് നല്ല ബ്രൗൺ കളറിലേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് 2 ഐറ്റം ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നീലമരിയുടെ പൗഡറാണ് കേട്ടോ. അപ്പം നീലമരിയുടെ പൗഡർ എന്ന് പറയുന്നത് 30 രൂപ 40 രൂപ അങ്ങാണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ കടകളിൽ വാങ്ങാൻ കിട്ടും, നമ്മുടെ അങ്ങാടി ഷോപ്പിൽ വാങ്ങാൻ കിട്ടും കേട്ടോ ഇത്. അപ്പം ഇത് നല്ല പച്ച കളറുള്ള പൊടിയാണ്. ഇതിൻ്റെ നീലമരിയുടെ ഇല ലീഫ് ഉണങ്ങി വരുന്ന പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ വെളിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പൂത്ത് പോവും. അപ്പം ഫ്രിഡ്ജിൻ്റെ അകത്ത് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു 1.5 സ്പൂണോളം നമ്മൾ നീലമരിയുടെ പൗഡർ ഇട്ട് കൊടുക്കാം. കൂടുതലേക്ക് നല്ല നെല്ലിക്കേൻ്റെ പൗഡർ കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടെ കൂടി വാങ്ങിയതിന് ശേഷം ഒരുപാടൊന്നും വാരിയിട്ട് കൊടുക്കണ്ട, ഒരു 1.5 സ്പൂണോളം അതും ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ അതും വാരിയിട്ട് ഇട്ടു കേട്ടോ. അപ്പം ഇത് രണ്ടും കൂടെ കൂടി നിങ്ങൾ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഇത് കണ്ടോ, ഈ ഒരു രണ്ട് പൗഡറും കൂടെ കൂടി നിങ്ങൾ മിക്സി എന്നൊക്കെയാണ് പറയണത്, എന്തൊക്കെയാണോ പറയണത്, നമ്മുടെ എന്താ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുക കേട്ടോ. അപ്പം അതിനകത്ത് വെച്ചില്ലെങ്കിൽ പൂത്തു പോവും. അപ്പോൾ നമുക്ക് ഒരു മാസം നിൽക്കും എന്തായാലും കളർ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങൾക്കത് പിന്നീട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, പൂത്ത് പോയിട്ടുണ്ടെങ്കിൽ. അപ്പം അതങ്ങനെ ശ്രദ്ധിക്കുക കേട്ടോ, പൂത്ത് കൊണ്ട് നോക്കാം. പിന്നെ നിങ്ങൾ ഈ ഒരു രീതിയിൽ നല്ല കരിഞ്ഞ ബ്രൗൺ കളറിലേക്ക് ഒന്നും കൂടെ കിട്ടുന്നുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ ചട്ടി എടുക്കാം. അതല്ല ഇനി ഇരുമ്പിൻ്റെ ചട്ടിയൊന്നും നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആണി ഉണ്ടാവുമല്ലോ, ഈ ഇരുമ്പിൻ്റെ ആണി, അത് ഇട്ട് ഒരു ചില്ലിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് വെച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ ഈ എൻ്റെ കയ്യിലിരിക്കുന്ന ചില്ല് പാത്രം ഉണ്ടല്ലോ, അങ്ങനെ ഒരു പാത്രത്തിലാണ് നിങ്ങൾ കുഴച്ച് വെക്കുന്നതെങ്കിൽ അതിലേക്ക് രണ്ട് ആണി ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ഇനി ആണി കുന്തൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ടിട്ട് ഒരു മണിക്കൂർ നേരം കഴിയുമ്പോൾ തുറന്ന് നോക്കാം കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു കളർ നിങ്ങൾ കണ്ടോ, നല്ല കരിഞ്ഞ ബ്രൗൺ കളറിലേക്ക് കിട്ടും. ഇതിങ്ങനെ നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തലയിൽ തൂത്ത് കൊടുക്കുകയാണെങ്കിൽ അതായത് ഇപ്പോൾ ഈ ഇതിന് ഇതുപോലത്തെ ഒക്കെ ഒരു നല്ലൊരു കളറിലായിട്ട് തലയിൽ പിടിക്കും കേട്ടോ. ഒരു 2 മണിക്കൂർ നേരം തന്നെ നിങ്ങൾ തേച്ച് പിടിപ്പിക്കുക. നീർക്കെട്ടൊന്നും വീഴത്തില്ല കേട്ടോ. എൻ്റെ കൈമ കൂടെ കൈയിട്ടുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ ഒരു കുറച്ച് നേരം ഒരു അരമണിക്കൂർ നേരമൊക്കെ കയ്യിലൊക്കെ തൂത്തിട്ട് ഇളക്കി തലയിലൊക്കെ തൂത്തുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ കയ്യുമ്മേലൊക്കെ കളറായിട്ടുണ്ടെങ്കിൽ പോകാൻ പാടായിരിക്കും കേട്ടോ. അപ്പം ഇതിങ്ങനെ കുളിക്കുന്നതിന് ഒരു എത്ര 2 മണിക്കൂർ മുൻപ് തലയിൽ തേച്ച് പിടിപ്പിക്കുക. മീശയിലാണെങ്കിൽ മീശയിൽ തൂത്ത് വെച്ചേക്കുക, താടിമയാണെങ്കിൽ താടിമ തൂത്ത് വയ്ക്കുക. 2 മണിക്കൂറിന് ശേഷം പച്ച വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. സോപ്പോ ഷാമ്പോ ഒന്നും തന്നെ യൂസ് ചെയ്യരുത് കേട്ടോ. ചുമ്മാ വെറുതെ പച്ചവെള്ളത്തിൽ കഴുകി കളഞ്ഞോ, നല്ല രീതിയിൽ കളർ കിട്ടും. കെമിക്കലില്ല, നല്ല ഡൈ ആണ്. ഇതാ കയ്യിൽ ചെറിയ രീതിയിലൊരു കളർ വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരുടെയും ഫ്രണ്ട്സിൻ്റെ അറിവിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുതേ. ബൈ.